തൊഴിൽപരമായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിൽ അവരെ മുൻനിരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എംപ്ലോയ്മെൻറ്റ് എന്നുള്ള തരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇതാണ്. ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ നമ്മൾ മെയിനായിട്ട് സെൻസസ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. ഒരു സ്റ്റിമുലസ് റെസ്പോൺസ് എഫക്റ്റ്, അതായത് വാളിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ബബിൾസ് ആണെങ്കിൽ വെള്ളത്തിൽ അണ്ടർ വാട്ടർ കാണിച്ചു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ ബബിൾസ് വരും. 19-ാം നൂറ്റാണ്ടിലെ വീട് കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലുണ്ട്. പിന്നെ അക്വേറിയം ബേസ് ചെയ്തിട്ടുള്ള കാര്യം ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള കുട്ടികൾ നമുക്കൊരു 2.5-3 വയസ്സ് മുതലുണ്ട്.
എടുക്കുന്നു.
കംപ്ലീറ്റ്ലി ഫ്രീ ആണ് നമ്മുടെ സർവീസ്, എല്ലാവർക്കും ഫ്രീ ആണ്.
ഓ, അതും അവർക്ക് പുറത്തുള്ളവർക്ക് ഫ്രീ ആണ്.
ഒരു രൂപ പോലും നമ്മൾ വാങ്ങുന്നില്ല. സർ, ഇത് നമ്മുടെ ഗ്രാൻഡ് സ്റ്റേജാണ്. കുട്ടികളുടെ ഒരു ഗ്രാൻഡ് പെർഫോമൻസ് ആണ് നമുക്കിനി ഇവിടെ വരാൻ പോകുന്നത്.
നമ്മൾ കണ്ടിട്ടുള്ള ഭിന്നശേഷി സംരക്ഷണ കേന്ദ്രങ്ങളൊക്കെ ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ്. അവർക്ക് താമസ സൗകര്യം വേണം, ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, അവരെ എൻഗേജ് ചെയ്യിപ്പിക്കണം. അത്തരത്തിലുള്ള ഭിന്നശേഷി കേന്ദ്രങ്ങൾ മാത്രം കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഗോപിനാഥ് മുതുകാടിനോടും magic അക്കാദമിയോടും ഇത്രയേറെ സംശയങ്ങളുണ്ടാവുന്നത്. വാസ്തവത്തിൽ അതിനൊക്കെ അപ്പുറത്തേക്കുള്ള കേരളത്തിലെ ഭിന്നശേഷിക്കാരെ മുഴുവൻ എംപവർ ചെയ്യുന്ന ഒരു കേന്ദ്രമാണ് ഗോപിനാഥ് മുതുകാടിൻ്റെ സ്വപ്നം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതാണ്ട് 20 കോടിയിലധികം രൂപ മുടക്കിയ Universal Empowerment Centre എന്നാണ് ഇതിൻ്റെ പേര്. ദീർഘകാലത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് കോവിഡ് മഹാമാരിയെ അതിജീവിച്ച് ഇത് ഇത്രയുമാക്കിയത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ കൊടുക്കുന്ന ഫണ്ടുകൾ, സാധാരണക്കാരെ മനുഷ്യർ കൊടുക്കുന്ന ഫണ്ടുകൾ, ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത് പോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പിരിക്കുന്ന ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചാണ് ഇത് കെട്ടിപ്പടുത്തത്. ഇതിൻ്റെ ഇടതുവശത്ത് കാണുന്ന ഇത് ഒരു കായിക ട്രെയിനിങ് സെൻ്ററാണ്, സ്പോർട്സ് ട്രെയിനിങ് സെൻറ്റർ. അംഗപരിമിതരായ കുട്ടികൾക്ക് സ്പോർട്സ് ട്രെയിനിങ് കൊടുക്കാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വലതുവശത്ത് കാണുന്നത് ഈ ബഹുനില മന്ദിരത്തിൽ ലോകോത്തരമായ ഭിന്നശേഷി സൗഹൃദ പരിശീലന സംവിധാനങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് ഇവിടെ വിവിധ മേഖലകളിൽ തൊഴിൽ പരിശീലനം കൊടുക്കുന്നു. കേവലം കൈത്തൊഴിൽ പരിശീലനത്തിനപ്പുറത്തേക്കുള്ള അത്യാധുനിക സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പമാണ് തെറാപ്പി നൽകുന്നത്. തെറാപ്പി ഈ സെന്ററിന് പുറത്തുള്ള കുട്ടികൾക്കും ലഭ്യമാകുന്നതാണ്. ഈ ആധുനിക സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് വാസ്തവത്തിൽ gopinath muthukad എത്രയേറെ പണം ശേഖരിക്കുന്നത്. ഇത് മനസ്സിലാക്കാതാണ് പലരും സംശയത്തോടെ ആരോപണം ഉന്നയിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം.
സർ, ഇതാണ് നമ്മുടെ തെറാപ്പി സെൻറ്റർ. നിലവിൽ നമുക്കിവിടെ 6 ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. സൈക്കോളജി, ഫിസിയോതെറാപ്പി, അതുപോലെ occupational therapy, speech and audiology, special education, vocational ട്രെയിനറുണ്ട് നമുക്ക്. പിന്നെ വരുന്നത് ഡെൻ്റലാണ്. ഞാൻ റീമ, എൻ്റെ പേര് റീമ, റീഹാബ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മെയിനായിട്ട് കുട്ടികൾക്ക് ഒത്തിരി ബിഹേവിയർ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത്. ബിഹേവിയർ മോഡിഫിക്കേഷനാണ്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ പാരൻ്റൽ മാനേജ്മെൻറ്റ് ട്രെയിനിങ്, അവർക്ക് വേണ്ട സൈക്കോ എഡ്യൂക്കേഷൻ, സപ്പോർട്ടീവായിട്ടുള്ള ഒത്തിരി ഫാമിലിയിലെ ഡിസ്പ്യൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തെറാപ്പി കൗൺസിലിംഗ് സംവിധാനങ്ങളൊക്കെയാണ് നമ്മൾ സൈക്കോളജിയിൽ കൊടുക്കുന്നത്. ഫിസിയോ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിസിക്കലി ഇമ്പയർമെൻ്റ് ആയിട്ടുള്ള കുട്ടികൾ അവരുടെ കാര്യങ്ങളൊക്കെയാണ്. OT വരുമ്പോൾ കുറച്ചുകൂടി ഇത് OT ഡിപ്പാർട്ട്മെൻറ്റാണ് സർ.
ഇതെന്താണ്?
മെയിനായിട്ടും നമ്മുടെ ഫൈൻ മോട്ടോർ സ്കിൽസിൻ്റെ അതുപോലെ തന്നെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്, നമ്മൾ ADL എന്ന് പറയും, ഇതിലൊക്കെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഇതിന് പ്രത്യേക ട്രെയിനിങ് കൊടുക്കും.
ഇതിൻ്റെ തെറാപ്പിസ്റ്റുകൾ നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ 5 ഡിപ്പാർട്ട്മെൻറ്റ്സിലും നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളുണ്ട്. RCI വേണ്ടവർക്ക് RCI ഉണ്ട്.
ഓക്കെ, ഇത് ഷിഫ്റ്റ് വെച്ചാണ് ഓരോരുത്തർക്കും ഓരോരുത്തർ
ഒരു തെറാപ്പിസ്റ്റിന് 8 സെഷൻസാണ് ഒരു ദിവസം വരിക. 40 മിനിറ്റ്സിൻ്റെ ഇൻഡിവിജ്വൽ സെഷൻസാണ്. അതിൽ നമുക്ക് പിന്നെ ഗ്രൂപ്പ് തെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേരിയേഷൻസ് ഉണ്ടാവും. ഇത് കൂടാതെ നമ്മൾ ഇവിടെ നിന്നുള്ള കുട്ടികൾ കൂടാണ്ട് നമ്മൾ പുറത്തുനിന്ന് ഔട്ട്സൈഡ് എടുക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള കുട്ടികളാണെങ്കിൽ ഒരു 14 ഇയേഴ്സ് മുതലാണ് ഏജ്, സാർ കണ്ടിട്ടുണ്ടാവും. പുറത്തു നിന്നുള്ള കുട്ടികൾ നമുക്കൊരു 2.5-3 വയസ്സ് മുതലുണ്ട്.
എടുക്കും.
കംപ്ലീറ്റ്ലി ഫ്രീ ആണ് നമ്മുടെ സർവീസ്, എല്ലാവർക്കും ഫ്രീ ആണ്, ഒരു രൂപ പോലും നമ്മൾ വാങ്ങുന്നില്ല.
ഓ, അതും അവർക്ക് പുറത്തുള്ളവർക്ക് ഫ്രീ ആണ്.
ഇത് ഫിസിയോ ഡിപ്പാർട്ട്മെൻറ്റാണ്. മെയിനായിട്ടും ഈ പറഞ്ഞ physical impairment, CP cerebral palsy ഉള്ള കുട്ടികൾ, അതുപോലെ തന്നെ പല ഡിസബിലിറ്റിയുടെയും ഒരു കോമോർബിഡ് കണ്ടീഷനായിട്ട് എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ ഡിസബിലിറ്റി അല്ല, ഫിസിക്കലി ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് നമുക്കിവിടെ ഉണ്ട്. ഇത് നമ്മുടെ സെൻസറി റൂമാണ്. ഇവിടെ നമ്മൾ മെയിനായിട്ട് സെൻസസ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. എസ്പെഷ്യലി ഓട്ടിസം കേസസിൽ ഈ പ്രശ്നങ്ങൾ കുറച്ച് കൂടുതലാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്, ഓട്ടിസം മാത്രമല്ല എല്ലാ കുട്ടികൾക്കും നമ്മളിവിടെ വെച്ച് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി പ്ലേ ബേസ്ഡ് ആണ്. പ്ലേ ആണ്, നമ്മൾ കളികളിലൂടെയാണ് കുട്ടികൾക്ക് തെറാപ്പി കൊടുക്കുന്നത്. അപ്പം എല്ലാവരും എല്ലാ ടീമും യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്. ഇതൊരു വൈബ്രോ സ്റ്റേഷനാണ്. അപ്പോൾ ഇതൊരു സെയിം ടൈം ടാക്റ്റൈൽ, അതായത് തൊടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇത് കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ചൊരു ഇറിറ്റബിലിറ്റി, ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ ഉള്ള കുട്ടികൾക്ക് നമുക്ക് അവരെ ഒന്ന് ഇരുത്തിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാം ഡൗൺ ആയിട്ട് വരുന്നുണ്ട്. ഡെൻ്റൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഐഡിയാണ്, ഇന്ത്യൻ ഡെൻ്റൽ അസോസിയേഷൻ ആണ്. അപ്പോൾ അവർ ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് വല്ലപ്പോഴും വരുന്നേ ഉള്ളൂ, ഒരു വോളണ്ടറി സർവീസ് പോലെ. അതർവൈസ് അവർ ഉടനെ തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും. ഇത് നമ്മുടെ ഓഡിയോ ഡിപ്പാർട്ട്മെൻറ്റാണ്, സ്പീച്ച് തെറാപ്പിസ്റ്റ് ഇരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള ഓഡിയോ ടെസ്റ്റുകളേ ഉള്ളൂ നമുക്കിവിടെ. ഓഡിയോ ബൂത്തോ അങ്ങനത്തെ കാര്യങ്ങളില്ല. പിന്നെ ഇനി ഇൻ ഫ്യൂച്ചർ നമ്മളതും ശ്രമിക്കുന്നുണ്ട്. ഇത് വെർച്വൽ റിയാലിറ്റിയാണ്. ഇതിപ്പോൾ ആനുവൽ മെയിൻ്റനൻസ് അതിന് വേണ്ടിയിട്ട് ഇട്ടേക്കാണ്. ഇതിൽ നമുക്ക് 3 വാൾ സെൻസറും ഒരു ഫ്ലോർ സെൻസറും ആണുള്ളത്. ഒരു സ്റ്റിമുലസ് റെസ്പോൺസ് എഫക്റ്റ്, അതായത് വാളിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ബബിൾസ് ആണെങ്കിൽ വെള്ളത്തിന് അണ്ടർ വാട്ടർ കാണിച്ചു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ ബബിൾസ് വരും. അതുപോലെ തന്നെ നമുക്ക് വെർച്വൽ ഫുട്ബോൾ കൊടുക്കാൻ പറ്റും. നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതൊരു തെറാപ്പിസ്റ്റിനും ഒരുപോലെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്നില്ല, എല്ലാ ഏരിയയിലും വർക്ക് ചെയ്യാം. പിന്നെ വോളണ്ടറി ആയിട്ട് കുട്ടികൾ ചെയ്യുന്നുണ്ട്, അവരിഷ്ടത്തോടെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ട തെറാപ്പി സെൻറ്ററും ഇതെല്ലാം യൂണിവേഴ്സൽ എംപവർമെൻറ്റ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗാണ്. പ്രധാനമായിട്ട് ഈ ഒരു ഏരിയ വന്നേക്കുന്നത് കുട്ടികളുടെ, ഇവിടെയുള്ള കുട്ടികളുടെ എംപവർമെൻറ്റ് ഉദ്ദേശിച്ചിട്ടാണ്. തൊഴിൽപരമായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിൽ അവരെ മുൻനിരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എംപ്ലോയ്മെൻറ്റ് എന്നുള്ള തരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇതാണ്. ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
നമ്മൾ 3 തിയേറ്റേഴ്സ് ഇവിടെ ഉണ്ട്. ഇതിന് മൂന്നിനും പ്രത്യേകതകളുണ്ട്. ഈ magic ഓഫ് ഡാർക്ക്നെസ് എന്ന് പറയുന്ന ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഷോയെ പ്രതിനിധി അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. magic ഓഫ് സൈലൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണാം.
അല്ല, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. Magic of darkness.
നമ്മുടെ ICCE ഒക്കെ നടന്നത് ഇവിടെയാണ്. ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികളുടെ പെർഫോമൻസ് ആണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ കുട്ടികൾക്ക് അവിടെ അതിനെന്തെങ്കിലും സ്പെഷ്യൽ ഇതുണ്ടോ, ഫെസിലിറ്റി ഉണ്ടോ?
സ്പെഷ്യൽ ഫെസിലിറ്റി കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഈ ഒരു ഏരിയ അവർക്കായിട്ട് അവരുടെ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ട് പ്രത്യേകം ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. ഓഡിയൻസ് ഈ പറഞ്ഞ പോലെ ബ്ലൈൻഡ് അല്ല, ചെയ്യുന്ന കുട്ടികളാണ് സർ. ഇത് magic ഓഫ് സൈലൻസ്, പേര് പറയുന്ന പോലെ തന്നെ ഡെഫ് ആൻഡ് ഡംബ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ പെർഫോമൻസിന് വേണ്ടിയിട്ട് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്.
USP.
UST ഗ്ലോബലാണ്. ഒരു കളർ ഡിഫറൻസ് ആണ് സർ മെയിനായിട്ടും ചെയ്തേക്കുന്നത്. അതർവൈസ് എല്ലാം മൂന്നും ഒരുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇത് magic ഓഫ് മിറക്കിൾ. ഇത് രണ്ടുമല്ലാത്ത ബാക്കി എല്ലാ കഴിവുകളും നമുക്ക് ഉള്ളത്, എസ്പെഷ്യലി ചലന ബുദ്ധിമുട്ട്, ചലന വൈകല്യം അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റേജൊക്കെ അതിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് വീൽ ചെയർ കയറ്റാനായിട്ട് ഉള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
കുട്ടികൾക്ക് അവിടെ ശരിക്കും പെർഫോം ചെയ്യാനുള്ള ഒരു ഇതുണ്ടല്ലേ?
ആ അതെ. ഇപ്പോൾ നമ്മൾ അവിടെ രണ്ട് കണ്ടതാണെങ്കിലും ഒന്ന് ബ്ലൈൻഡ് അല്ലെങ്കിൽ ഒന്ന് ഈ പറഞ്ഞ പോലെ ഡെഫ് ആൻഡ് ഡംബായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയെല്ലാം എന്ത് തരത്തിലുള്ള പ്രത്യേകതകളുള്ള, അതുകൊണ്ടാണ് മിറാക്കിൾ എന്നുള്ള പേര് വന്നത്.
ഇവിടെ പെർഫോം ചെയ്യാൻ.
ഇവിടെ പെർഫോം ചെയ്യാം സർ.
അല്ല, അപ്പോൾ അവിടെ ഉള്ളത് നമ്മുടെ magic പ്ലാനറ്റ്.
അത് പറഞ്ഞിരുന്നു, ആദ്യം തുടങ്ങിയതാണ്, പിന്നെ ആദ്യം തുടങ്ങിയതാണ് ആദ്യത്തെ ഒരു 7 കുട്ടികൾ എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്.
ഓക്കെ,
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇനി വരുന്ന നമ്മുടെ ഇവിടുന്ന് തലമുറയിൽ നിന്ന് മാത്രമല്ല, ഇവിടുന്ന് നമ്മളിപ്പോൾ ബഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവരിങ്ങോട്ടേക്കായിരിക്കും ഒരു എംപവർ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എന്നുള്ള തരത്തിലേക്ക് വരിക.
തലമുറയ്ക്ക് വേണ്ടിയാണ്. ശരി ശരി.
ഇപ്പോൾ 2 ബസ് പോലെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബിൽഡിങ് മുഴുവൻ ചുറ്റി വരാൻ പറ്റും. എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾക്ക് മൂവ്മെൻറ്റിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചലിക്കുമ്പം ഹൈറ്റ് ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളൊരു തെറാപ്യൂട്ടിക് പർപ്പസ് എന്നുള്ള രീതിക്കും കൂടി ഇത് ഉപയോഗിക്കാൻ എന്നുള്ള തരത്തിലാണ് ഇതിപ്പോൾ ചെയ്തേക്കുന്നത്.
ചുറ്റി മുഴുവൻ വരാൻ പറ്റും.
ചുറ്റി ചുറ്റി അത് പല സ്ഥലത്ത് പലതുണ്ട്. ഇപ്പോൾ 19-ാം നൂറ്റാണ്ടിലെ വീട് കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലുണ്ട്. പിന്നെ അക്വേറിയം ബേസ് ചെയ്തിട്ടുള്ള കാര്യം ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു കാട്, അതുപോലെ വെള്ളച്ചാട്ടം, അങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങൾ കറങ്ങി വരും.
ഈ കറങ്ങി വരും. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ ബസ്, ഈ വാഹനങ്ങൾ ഇതിലിങ്ങനെ കറങ്ങിപ്പോവാം, അതിനുള്ള പാതയാണ് ഇത്.
ആ അതെ അതെ, അവർക്കൊരു ട്രെയിൻ പോലെ പോവും സാർ.
ഇതന്നെ ഇത് ട്രെയിൻ പോലത്തെയാണ് ഇത്.
പിന്നെ അത് ഓരോ സെൻസർ വെച്ചിട്ടുണ്ട്, ഓരോ സ്ഥലത്തും നിൽക്കും. ആ സ്ഥലത്തൊക്കെ കുട്ടികൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, അതായത് കാര്യങ്ങളെ സമൂഹത്തെ അറിയാനായിട്ടുള്ള കാര്യങ്ങൾ, 19-ാം നൂറ്റാണ്ടിലെ വീട്, പിന്നെ അവർക്ക് രസകരമായിട്ടുള്ള പ്ലേ പോലുള്ള കാര്യങ്ങളുണ്ട്.
നമുക്ക് അവിടെ കാണാൻ പറ്റും.
അതുപോലെ പിന്നെ അക്വേറിയം ചെയ്യുന്നുണ്ട്, പണി കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ കാട്, മഴ, വെള്ളച്ചാട്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവരെയാണ് കാണുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും മറ്റൊരാളുടെ ഹെൽപ്പും രണ്ട് കാലഘട്ടം നമുക്കറിയാൻ പറ്റും.
അത് മൂവ് ചെയ്യും.
മൂവ് ചെയ്യും. അപ്പോൾ അത് മൂവ് ചെയ്യുന്നതും നോക്കിയിരിക്കുന്നവരുണ്ട്. കുട്ടികളുടെ ഒരു കോംപ്രിഹെൻഷൻ ലെവൽ പലതാണ്, ബുദ്ധിപരമായിട്ടുള്ള ആ ഒരു ലെവലെന്ന് പറയുന്നത്.
ഇതിനെ കൊണ്ട് ഇപ്പം തൽക്കാലം ഇരുട്ടായി, ഇപ്പം അത് കയറാൻ പറ്റില്ല.
അതിനനുസരിച്ച് അവർ അവിടെ അടച്ചേക്കുക സർ.
ഓക്കെ,
ഇതാണ് അക്വേറിയത്തിൻ്റെ ഏരിയ. മേലെ പോകുമ്പോൾ അവിടുന്ന് താഴേക്ക് കാണാൻ പറ്റും. സർ, ഈ ഒരു ഏരിയ മുഴുവനായിട്ട് ആർട്ട് ഏരിയ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ഭിന്നശേഷിയുള്ള വരയ്ക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ വരയ്ക്കാൻ ഇഷ്ടമുള്ള ഏത് കുട്ടിക്കും ഇവിടെ വന്ന് അവർക്ക് വരയ്ക്കാം, അതുപോലെ അവരുടെ ചിത്ര പ്രദർശനം നടത്താം.
അങ്ങനെയുള്ള സംവിധാനം.
അങ്ങനെയുള്ളൊരു സംവിധാനമാണ്.
പിന്നെ ശേഷം പിള്ളേർ തന്നെ വരച്ചോണോ? ഇത് കുട്ടികൾ വരച്ചോ?
ഇത് ഇവിടുത്തെ കുട്ടികളും സാറുമാരുടെ ഹെൽപ്പോട് കൂടിയിട്ട് വരച്ചതാണ്. ഈ നിഹാൽ സിംബണി എന്ന് പറയുന്നത് ലോകത്തെവിടെയുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് സംഗീതപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയാണ്.
അവരിവിടെ വന്നാൽ മതി.
അവരിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എത്ര ദിവസം വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു കാര്യം സാർ പറഞ്ഞു. അപ്പോൾ ഇത് നിഹാൽ സിംബണി എന്ന് പറയുന്ന നിഹാൽ ശരിക്കും നമുക്ക് സപ്പോർട്ട് ചെയ്തതാണ്. ആ കുട്ടി ഒരു ഓട്ടിസ്റ്റിക് ആണ്, പക്ഷേ അവന് ഓട്ടിസ്റ്റിക് ആണ്.
ആ കുട്ടി ശരി,
അവരുടെ ഫാദറാണ് നമുക്ക് സപ്പോർട്ട് ചെയ്തേക്കണത്. പക്ഷേ അവൻ മലയാളി തന്നെയാണ്.
ഈ മലയാളി തന്നെയാണ്,
അൺഫോർച്ചുനേറ്റ്ലി അവന് ഫ്ലൈറ്റും അതുപോലെ തന്നെ ഈ ട്രാവലിംഗ് ഭയങ്കര പ്രശ്നമാണ്. അവൻ ഒത്തിരി വട്ടം ട്രൈ ചെയ്തു, പക്ഷേ സ്കിൽ ട്രെയിനിങ് ഏരിയ ആണ്.
അതുകൊണ്ട് വരാറില്ല.
ശരിക്കും ഇത് ഡെമോ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ അവരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വെച്ച് ചെയ്യിപ്പിക്കാറില്ല, ഒരു ഡെമോ കൊടുക്കാറേ ഉള്ളൂ. ശരിക്കും നമുക്കൊരു വില്ല അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വില്ലയിൽ കൊണ്ടുപോയിട്ട് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കും.
എന്താ അപ്പം ഇതിന് അടുക്കള എന്താന്ന്,
കിച്ചൺ, അതെ, കിച്ചണിൽ കുട്ടികൾ എങ്ങനെ, അപ്പോൾ അവർക്കൊരു എക്സാമ്പിൾ, ഒരു ചായ, അച്ഛനും അമ്മയും വീട്ടിലില്ല, അവർക്ക് വിശന്നു, അതെ, അത്യാവശ്യം എങ്ങനെ ഇപ്പോൾ ഒരു ഇതാണെങ്കിലും ഇൻഡക്ഷൻ കുക്കറാണെങ്കിലും ഓൺ ചെയ്യാൻ എങ്ങനെ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ.
എങ്ങനെ ഇരിക്കണം, ഇട്ട് കുടിക്കണം,
പിന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാത്ത കുട്ടികളുണ്ട്. അപ്പം ഹാൾ എന്താണ്, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ബാത്റൂമിൽ എന്താണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇത് അത് തന്നെ ബാത്റൂം.
ബാത്റൂമാണ് ശരിക്കും എക്സാക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്നില്ല.
ഓക്കെ, ഇത് ബെഡ്റൂമും.
ഒറിജിനലി ഉള്ള വില്ലയിൽ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്യിക്കണം. അപ്പോൾ ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂം ട്രെയിനിങ്, എങ്ങനെ കിടക്ക വിരിക്കണം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതെങ്ങനെ മടക്കി വെക്കണം, ബാത്റൂം എങ്ങനെ യൂസ് ചെയ്യണം, ടോയ്ലറ്റ് ട്രെയിനിങ് കാര്യങ്ങളും ഒക്കെയാണ്. ലോക്ക് ചെയ്യുന്നത്, റൂം ലോക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ഇത് കൂടാണ്ട് നമുക്കൊരു ചെറിയ ഷോപ്പിങ്ങിൻ്റെ ഒരു ഏരിയയും കൂടിയുണ്ട്, അതവിടെ. സർ, ഇത് പറഞ്ഞ പോലെ നമ്മൾ സോഷ്യൽ പ്ലേ, ഇപ്പം നമ്മളൊരു കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം എങ്ങനെ വാങ്ങാൻ പറ്റും, ചെറിയ ചെറിയ മണി കൺസെപ്റ്റ്. 10 രൂപ കൊടുത്താൽ ഇപ്പം 5 രൂപയുടെ സാധനം വാങ്ങിയാൽ അത് എത്ര തിരിച്ചു കിട്ടും, അവിടെ പാലിക്കേണ്ട മാനേഴ്സ്, അല്ലെങ്കിൽ ക്യൂ നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ട്രെയിൻ ചെയ്യിക്കുന്നത്. സാധനം എടുത്ത് ഇതിലേക്ക് ഇടുന്നത്. ഇത് നമ്മുടെ കമ്പ്യൂട്ടർ ട്രെയിനിങ്ങിൻ്റെ ഏരിയ ആണ് സാർ. അപ്പോൾ ചില കുട്ടികൾക്ക് നന്നായിട്ട് ടൈപ്പിംഗ് സ്കില്ലുള്ളവരുണ്ട്, ചിലർ നമ്മൾ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ വരുന്നത്, ചിലർക്ക് നമുക്ക് പറ്റത്തില്ല. അത് ഏത് കുട്ടിക്ക് ആപ്റ്റാണോ നോക്കിയിട്ട് ഇവിടെ കമ്പ്യൂട്ടർ ട്രെയിനിങ് ടീച്ചറുണ്ട്, അവരാണ്.
ഇവിടെ കള്ളൻ തുമ്മാരം കൂടി ഇല്ല, ഉദ്ഘാടനം ചെയ്തതിന്റെ പേരില്ല പടം ഒപ്പിച്ച് പിടിച്ച് പൊക്കണം നമുക്ക് കയ്യോടെ. US പോലെ കാശ് കൊടുത്തിരിക്കുന്നത് നമുക്ക് പൊക്കാം.
കുറച്ച് ബുക്സ് ആവുന്നേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം പല പല ഏരിയാസാണ്. പല നമുക്ക് ഫിംഗർ ഡെക്സ്റ്റിരിറ്റി, മോട്ടോർ ഡെക്സ്റ്റിരിറ്റി ഒക്കെ കൂട്ടേണ്ട സാധനങ്ങൾ. ഇപ്പോൾ ഈ പറഞ്ഞ ഇതൊക്കെ നമുക്ക് ഫിസിയോയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാം. കുട്ടികളുടെ കോർഡിനേഷൻ, അതുപോലെ തന്നെ ഹോൾഡിങ് കപ്പാസിറ്റി, പിന്നെ അതുപോലെ തന്നെ രണ്ട് ബൈലാറ്ററൽ കോർഡിനേഷൻ, രണ്ട് കൈയുമുള്ളത്, വെയിറ്റ് ഇത് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ അതിന്റെ വേറൊരു എക്സ്റ്റൻഷനാണ്.
അതിൻ്റെ ഭാഗങ്ങൾ, അത് ഓരോരോ വെയിറ്റ്, ഓരോരോ വെയിറ്റുകളാണ് സർ. അപ്പം ഇത് കൂടുതലും ഫിസിയോ അല്ലെങ്കിൽ OTയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്കും കോർഡിനേഷൻ, അറ്റൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റും. ഒരു ഗ്രാജുവൽ പ്രോസസ്സ് പോലെ നമുക്ക് ചെയ്യിക്കാൻ പറ്റും. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഫൈൻ മോട്ടോറിൻ്റെ ഒരു ഇതാണ്. ഇത് നമുക്കിങ്ങനെ എടുക്കാം, അതുപോലെ തിരിച്ചു വെക്കാം.
ഓ, പിള്ളേർക്ക്.
ഓരോ സ്റ്റേറ്റിനും ഓരോ കളർ, അല്ലെങ്കിൽ കളറ് പഠിപ്പിക്കാൻ ഇന്ത്യ എന്നുള്ള എത്ര എത്ര സംസ്ഥാനങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഇത് ഗ്രൂപ്പായിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര എഫക്റ്റീവാണ്. കുട്ടികൾക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവരും
ഓരോ കുട്ടിയുടെയും റേഞ്ച് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ഇതും അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്.
എൻ്റെ റേഞ്ച് മോശമാണ്, കയറുന്നില്ല.
ചില കുട്ടികൾക്ക് ഈ ഹോളിൽ ഈ ഒരു സാധനം ഹോള് പോലും ചിലപ്പോൾ ഒരു കോർഡിനേഷൻ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഓക്കെ,
പക്ഷെ ചില കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് സംസ്ഥാനങ്ങൾ അറിയാം. അപ്പോൾ മോനെ രാജസ്ഥാൻ മാത്രം വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരത് മാത്രം വെക്കും. അപ്പോൾ അങ്ങനെ കുട്ടിയുടെ റേഞ്ച് അനുസരിച്ചിട്ടാണ് നമ്മൾ തെറാപ്പിയും കസ്റ്റം മെയ്ഡാണ്.
മനസ്സിലായി. ഓ, അതാ
ഒരു കുട്ടിയുടെ റേഞ്ച് എന്താണോ അവിടെ നിന്നിട്ടാണ് കൊടുക്കുന്നത്. സാർ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അമ്മമാരുടെ കരിഷ്മ സെൻറ്ററിനെ കുറിച്ച്. അപ്പോൾ അത് പ്രത്യേക ഒരു ചാരിറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തേക്കുന്ന സ്ഥാപനമാണ്. അവിടെ പ്രൊഡക്ഷൻ യൂണിറ്റ് മുകളിൽ വേറെയുണ്ട്. ഇവിടെയാണ് അവർ അവരുടെ പ്രോഡക്റ്റ് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഇത് സ്റ്റിച്ചിങ്.
പ്ലസ് ഇത് സ്റ്റിച്ചിങ് ഏരിയ ആണ്. സ്റ്റിച്ചിങ് ഉണ്ട്, നമുക്ക് ഹൈടെക് എംബ്രോയ്ഡറി വർക്ക് ചെയ്യാനുള്ള മെഷീൻ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് ഒരു ടീച്ചറിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് ക്രാഫ്റ്റ് ആണെങ്കിലും ഇതാണെങ്കിലും ആ ഒരു ടീച്ചറിൻ്റെ ബേസിലാണ് ഇത് പോകുന്നത്. സർ, ഇത് നമ്മുടെ ഗ്രാൻഡ് സ്റ്റേജാണ്. അപ്പോൾ ഒരു ഗ്രാൻഡ് ഷോയാണ് സാർ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിട്ടുള്ള രീതിയിലുള്ള കുട്ടികളുടെ ഒരു ഗ്രാൻഡ് പെർഫോമൻസാണ് നമുക്കിനി ഇവിടെ വരാൻ പോകുന്നത്.
എത്ര സീറ്റുണ്ട് ഇത്?
ഇവിടെ ഒരു 450-ന് മേലെ സീറ്റ് കപ്പാസിറ്റി.
ഇത് തുടങ്ങിയോ? പ്രവർത്തനം തുടങ്ങിയോ?
പ്രവർത്തനം തുടങ്ങിയിരുന്നു നമ്മൾ. പിന്നെ ഇടയിൽ പിന്നെ അവിടുത്തെ പുതിയ കുട്ടികളും കൂടി വന്നപ്പോൾ അവരുടെ ട്രെയിൻ ചെയ്യാനുള്ള ഇതിന് വേണ്ടിയിട്ട് നിർത്തി വെച്ചേക്കാണ്, തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കാണ്. തുടങ്ങിയിരുന്നു. നമ്മൾ ബാരിയർ ഫ്രീ ആയിട്ടാണ് ചെയ്തേക്കുന്നത്, ഭിന്നശേഷി ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്കൊരു വീൽ ചെയറിലുള്ള കുട്ടിക്ക് പോലും ഈസി ആയിട്ട് സ്റ്റേജിലേക്ക് പോകാൻ പറ്റും. ഇത് ലിഫ്റ്റാണ്, അത് പ്രസ് ചെയ്ത് നമുക്കൊരു വീൽ ചെയർ ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് താഴേക്ക് പോകും, ഈ ഫ്ലോർ താഴേക്ക് പോവും, വീൽ ചെയർ കയറും. വീൽ ചെയർ ഇപ്പോൾ സ്വിച്ച് വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മേലേക്ക് വരും.
സാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വണ്ടി കറങ്ങി പോകുമ്പം നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് വേണം വരുന്നത്.
ആ,
ഇവിടെ എത്തുമ്പം മഴ പെയ്യും, അതുപോലെ തന്നെ ആ ഒരു മരം മറിഞ്ഞ് വീഴും, ഇവിടെ വെള്ളച്ചാട്ടം വരും.
മരം മറിഞ്ഞു വീഴും.
ആ മരം മറിഞ്ഞ് വീഴും, ആ വണ്ടിയുടെ ഒരു ഫ്രണ്ടിലേക്ക് മറിഞ്ഞ് വീഴും. അതുപോലെ ഇവിടെ നമുക്കൊരു വെള്ളച്ചാട്ടം വരും.
വർക്ക് ചെയ്യാൻ തുടങ്ങിയില്ല.
ആ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
മരങ്ങളൊക്കെ കയറി. ആ മരത്തിന് ചെറിയൊരു വാട്ടലുണ്ട്, അത് ശരിയാക്കാൻ പറയണം.
അതെ, ആ പറയാം പറയാം.
പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, അത് ഉണങ്ങിപ്പോവും.
ആ തീർച്ചയായിട്ടും. സാർ, ഇത് നമ്മുടെ സയൻസ് ഏരിയ ആണ്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സയൻറ്റിഫിക് ആയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ അവരെ കൊണ്ട് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള റോബോട്ടിക്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യിക്കുന്നുണ്ട്. പിന്നെ ചില ചെറിയ ചെറിയ ടെസ്റ്റുകൾ, ഉദാഹരണത്തിന് വെള്ളത്തിൻ്റെ ടെസ്റ്റുകൾ പഠിപ്പിക്കുക, അങ്ങനെയുള്ള മൈക്രോസ്കോപ്പിലൂടെ നോക്കാൻ പഠിപ്പിക്കുക, പിന്നെ ബാറ്ററി ഉപയോഗിച്ചിട്ട് കറണ്ട് ലൈറ്റ് കത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്നു. കുറച്ച് കുട്ടികൾ ഇതിൽ നല്ലപോലെ ഇൻട്രസ്റ്റഡ് ആണ്. നമ്മുടെ ഇവിടെയുള്ള തന്നെ ഒരു ബാച്ച് കുട്ടികൾ സയൻസ് കോൺഗ്രസ്സിന് അവരുടെ പേപ്പറൊക്കെ പ്രസൻറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. അതിനവർക്ക് അംഗീകാരമൊക്കെ കിട്ടിയതായിരുന്നു.
ഇത് ISRO ചെയർമാനാണ്.
അതെ, ISRO ചെയർമാനാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്.
നാളെ ഒരു ദിവസം കൂടി ഈ കാഴ്ച കാണാൻ നിങ്ങളെത്തണം. നാളെയാണ് ഇത് അവസാനിപ്പിക്കുന്നത്. ഞാൻ ഈ കുട്ടികൾക്കിടയിലൂടെ അവരുടെ അമ്മമാർക്കിടയിലൂടെ നടന്നപ്പോൾ കണ്ട കരയിപ്പിക്കുന്ന ചില കാഴ്ചകൾ, ഒപ്പം ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിലെ കുട്ടികളുടെ ഒരിക്കലും മറക്കാനാവാത്ത പുതുവത്സരാഘോഷം. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കും ബി അരുന്ധതിക്കും ഭാവന രാധാകൃഷ്ണനും KK നിഷാദിനും ഒപ്പം ഈ കുട്ടികൾ ആടിയും പാടിയും ജീവിതമാഘോഷിക്കുന്നത് നമുക്കുകൂടി കണ്ടനുഭവിക്കാം. മറക്കാതെ ഈ പരമ്പരയുടെ നാലാമത്തേതും അവസാനത്തേതുമായ എപ്പിസോഡ് നാളെ കാണാൻ ഇവിടെ എത്താതിരിക്കരുത്.